മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ട്.
അമ്മയ്ക്ക് സന്തോഷേ?
സന്തോഷമായെന്നാ. ഇനി ഇങ്ങനെ സന്തോഷം ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, അമ്മയുടെ സന്തോഷമാണ്. നിന്റെ കല്യാണത്തിനല്ല, ശരിക്കും ഞാൻ നിന്റെ കല്യാണത്തിന് ഇതുപോലെ നിന്ന് ചെയ്യണ്ട. ഇവിടെ വന്നേ, എവിടെ ഓർഡർ? ഇവിടെ വാ.
ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഇട്ട് വന്നതിന്റെ കാരണം അച്ചായനാണ്.
അങ്ങനെ നമ്മുടെ അച്ചായൻ വരെ പെണ്ണ് കെട്ടി. ആ നാട്ടുകാരൊക്കെ ചോദിക്കും, മോനെ കല്യാണമൊന്നും ആയില്ലേ, കാള കളിച്ചൊക്കെ നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം ആലോചിക്കും നമ്മുടെ അച്ചായന്റെ കാര്യം. ഉം ഇത്രയും പ്രായം ചെന്ന് അങ്ങേർക്ക് കാള കളിച്ച് കൊച്ചു പിള്ളേരോട് നടക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് നടന്നുകൂടാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ഇപ്പം ഭയങ്കര ദുഃഖമായി. ഇന്നലെ നോക്കുമ്പോൾ ഓ ഓ, ഓ, ഓർക്കാൻ പോലും വയ്യ. ആ സീനൊക്കെ ഒന്ന് കാണിച്ചു തരാം ഞാൻ.
വളകളണിഞ്ഞും പാർക്കുഴലുമുഖി
എങ്ങനെ സഹിക്കും എൻ്റെ അച്ചായ, എങ്ങനെ സഹിക്കും? അച്ചായ എന്നല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സേ. ആ ഓരോരോ കാര്യങ്ങളെ. ഓക്കെ, എന്നാലും നമുക്ക് അച്ചായന്റെ കല്യാണം രാവിലെ അച്ചായൻ കണ്ണ് തുറന്നപ്പോൾ തൊപ്പിയെ വിളിക്കുകയുണ്ടായി. തൊപ്പി, എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. ഓക്കെ, എന്നാലും തൊപ്പി പറയുന്ന ആ വാക്കിലോട്ട് നമുക്ക് പോവാം.
എന്താണ് അച്ഛൻ്റെ കല്യാണത്തെ പറ്റി പറയുള്ളത്?
രാവിലെ എണീച്ച് ഉറങ്ങി എണീച്ച് കണ്ണും ചിമ്മി പുറത്ത് വരുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കണം എന്നിട്ട് ഒരാൾ പുറത്തേക്ക് പോകും. വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും തിന്നാനാ കഴിക്കും, വേറെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാണോ ഓക്കെ, ഇത് കല്യാണം കഴിക്കണം രാവിലെ ഉറങ്ങി എണീച്ച് വന്നപ്പോ.
പക്ഷെ കല്യാണം മക്കളെ, ഇതാണ് കല്യാണം.
അതെ, രണ്ടാഴ്ച മുമ്പ് അച്ചായന്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അച്ചായൻ അച്ചായന്റെ ബർത്ത്ഡേ ആയിരുന്നു രണ്ടാഴ്ച മുമ്പ്. ആ ബർത്ത്ഡേക്ക് അച്ചായൻ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തുകൂടെ ഉണ്ടായി. ആ സ്ത്രീ രംഗത്ത് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ചായന്റെ മോശം സിറ്റുവേഷനിലൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സൗഹൃദമായിട്ട് പോകുന്നതിന് എന്ത് കാര്യത്തിന് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും അവസാനം അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും എൻ്റെ അച്ചായ ഓക്കെ, എന്തായാലും അച്ചായൻ്റെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. പിന്നെ ഓ മൈക്ക് മൈക്ക് ഓൺ ആക്കി ഗൈസ്, മൈക്ക് ഓൺ ആക്കി. ചെറിയ ചെറിയ ബുദ്ധിമുട്ട് കാണും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തായാലും അച്ചായൻ്റെ കല്യാണ വീഡിയോ ഒക്കെ കണ്ടു കാണുമായിരിക്കും. നമുക്ക് തൊപ്പി ഉപദേശിക്കുന്നതും പിന്നെ അവിടെ അച്ചായൻ ചുറ്റി കിടക്കുന്നതും പിന്നെ അമ്മ അടിക്കുന്ന കുറച്ച് തഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വിശേഷമൊക്കെ ആയെന്നൊക്കെ പറയുന്നു. ഉം. ഒരു കൊച്ച് അച്ചായൻ പത്ത് മാസത്തിനുള്ളിലോ അഞ്ചു മാസത്തിനുള്ളിലോ വരാൻ സാധ്യതയുണ്ടെന്നും കേൾക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് തൊപ്പി ഉപദേശിക്കുന്ന ഒന്ന് കേട്ടിട്ട് വരാം.
നിന്റെ കല്യാണത്തിനല്ല, ശരിക്കും ഞാൻ നിന്റെ കല്യാണത്തിന് ഇതുപോലെ നിന്ന് ചെയ്യണ്ട. ഇവിടെ വന്നേ, എവിടെ ഓർഡർ? ഇവിടെ വാ.
ആ കല്യാണം കഴിയുമ്പോ വിധമാരാ.
അതെ,
അല്ല, കുറച്ചു നേരത്തെ കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ സംസാരിച്ചോണ്ടത്.
ഞാൻ ഈ കല്യാണം കെട്ടവര് സത്യം പറയാ,
ഈ ഒപ്പം നിട്ട് മോളെ മോളെ ഈ ഒപ്പം നിട്ട് മോളെ മോളെ ഇതൊന്ന് പിടിച്ചേ. ആ അന്നേരം സംസാരിച്ചോണ്ടല്ലേ ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഈ സാ ഈ സാധനം കെട്ടവര് എനിക്കൊരു ഒരു
വീട് പാടി.
അതെ, താലി കെട്ടിക്കഴിഞ്ഞ് അച്ചായൻ അങ്ങ് തന്ത വൈബായെന്ന് തോന്നുന്നു. ആ എല്ലാരും അങ്ങനെയൊക്കെ തന്നെ. ഇനി അങ്ങോട്ട് കുറച്ച് ഉത്തരവാദിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്റെ പൊന്ന അച്ചായ. പിന്നെ അത് മാത്രമല്ല, പിന്നെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കാം. എന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഒരു ഇത് തലയിട്ട് നാട്ടിക്കൊണ്ടിരുന്നത്. എന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചാൽ നമുക്ക് എന്തായാലും പണി കിട്ടും. എന്തായാലും നമുക്ക് അമ്മയെടുത്ത് പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ കൂടെ വെക്കാം. നിക്ക്.
എന്തായിരിക്കും? എടി, ഇത് എക്സ് വൈ ഇസഡ്, അതൊന്നും പ്രശ്നമല്ലല്ലോ. ആ, ഇനി അതെങ്ങാനും വന്നാലോ എന്തായിരിക്കും? കമ്പെടുക്ക് തലക്കിട്ട് കിട്ടും.
അത്രേ ഉള്ളൂ.
അപ്പൊ ബിവേർ. ഓക്കെ
എക്സ് വൈസ് ഉണ്ട്, എക്സിന്റെ കാര്യമൊക്കെ ഞാൻ തോന്നുന്നു. ഓക്കെ, നേരത്തെ ബോയ് ഫ്രണ്ട് ഉണ്ടായിരിക്കും, പാവം കുട്ടി. Okay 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 okay.
മറ്റേ കണ്ണട ആ കുറച്ച് അടുത്തോട്ടേക്ക്.
അച്ചായ, ദൈവത്തിന്റെ അടുത്ത് കളിക്കല്ലേ അച്ചായ, കളിക്കല്ലേ. ഇത് കണ്ണാടിയൊക്കെ വെച്ചിട്ട് അച്ചായൻ എന്തായി കാണിക്കുന്നേ? അമ്പലമാണ്, പണി കിട്ടാതെ നോക്കിക്കോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിരിക്കട്ടെ. എന്തായാലും നല്ലൊരു ജീവിതമൊക്കെ നയിച്ചു വാ. എന്തായാലും അച്ചായന്റെ അമ്മയുടെ അനുഗ്രഹം അറിയാലോ, ഈ ഇടയ്ക്ക് അമ്മയ്ക്ക് വയ്യാന്നും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പിരിവുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാർ അതും പറയുന്നുണ്ട്, കുറെ വാരിയില്ലേടേ, ഇനി നിനക്ക് ഇനി പെണ്ണ് കിട്ടി സെറ്റിൽ ആയിക്കൂടെ എന്നൊക്കെ അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും കമന്റ് ഇടണ്ട, ഇപ്പൊ ഒരു നല്ലൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും അമ്മ പറയുന്നതൊക്കെ വെച്ച് നോക്കിയിട്ട് എന്തൊക്കെയോ കുത്തി സംസാരിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
അല്ലേ?
അമ്മയ്ക്ക് സന്തോഷാ?
സന്തോഷമായെന്നാ. ഇനി ഇനി ഇങ്ങനൊരു സന്തോഷം ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, അമ്മയുടെ സന്തോഷാണ്.
ഇനി ഇതുപോലുള്ള സന്തോഷങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തോ ഉണ്ട്. അച്ചായ മിസില് വിഴുങ്ങിയോ? എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട് ചില ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട്. ഉം പറ അച്ചായ.
അല്ല,
അതൊക്കെ മനസ്സിലായോ?
അതെ അതെ.
ആ, ഈ സന്തോഷം ഇവിടെ ക്യാൻസൽ.
അതെ, ക്യാൻസൽ.
ഈ സന്തോഷം ഇവിടെ ക്യാൻസല്. മുത്തശ്ശി ബാക്കിയും കൂടെ പറ.
ഇതോടുകൂടി സന്തോഷം ഇവിടെ തീർത്തിരിക്കും.
തീർന്നിരിക്കുന്നു.
ഇനി ഞങ്ങൾ അടുത്ത സന്തോഷം പത്ത് മാസത്തിന് ശേഷം അറിയിക്കുന്നു, അല്ലേ?
അതെ, അറിയിക്കുന്നതായിരിക്കും.
അറിയിച്ചില്ലെങ്കിലും അറിഞ്ഞോളും ഞങ്ങളെല്ലാവരും.
അതെ അതെ.
അതെ.
അതാരും വ- അറിയിച്ചിട്ട് അറിയുന്ന കാര്യമല്ല.
അതെ.
നീ
അപ്പൊ എന്നാലും തങ്കു ഹാപ്പി അല്ലേ?
രണ്ടുപേരും ഒരുമിച്ച്.
തങ്കു ശ- ശരിക്കും ഹാപ്പി അല്ലേ?
ആ, എനിക്കൊരു ഹാപ്പിനെസ് കുറവുമില്ല മോനെ.
അതോ?
വരുന്നതിനെ വരും പോലെ
ഫുൾ ഹാപ്പി.
ക്യാമറ എടുക്കണം.
നേരിടാനുള്ള കഴിവെനിക്ക് ദൈവം തന്നു.
നല്ല അടിപൊളി അമ്മ കേട്ടോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല വൈബുണ്ട്, കാരണം ഇതുപോലൊക്കെ തന്നെ നമ്മുടെ അമ്മയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് അച്ചായന് ഹാപ്പി മാരിഡ് ലൈഫ് അച്ചായ. പിന്നെ അത് മാത്രമല്ല, രണ്ടാഴ്ച മുമ്പ് അച്ചായന്റെ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. അച്ചായന്റെ ബർത്ത്ഡേ സമയത്ത് അച്ചായൻ കുറച്ച് പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, തേച്ചിട്ട് പോയ പെണ്ണിനെ വെച്ചിട്ടായിരിക്കും. ഓക്കെ, പോയി കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അടുത്ത സെറ്റപ്പ് അല്ല, അടുത്ത സെറ്റപ്പ് അല്ല, സെറ്റ് ആക്കിയല്ലോ എന്ന് ഓർക്കുമ്പോഴേ ആ what an idea സർജി. അല്ലെങ്കിലൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ കാറിനകത്തൊക്കെ ഇരുന്നിട്ട് തനാരോ തന തിന്നാനോ അതൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. അച്ചായനെയൊക്കെ കണ്ടുപഠിക്കണം, അതാണ് അച്ചായൻ. ഓക്കെ, എന്തായാലും നമുക്ക് ആ രണ്ടാഴ്ച മുമ്പുള്ള സംഭവത്തിലോട്ടൊന്ന് പോയിട്ട് വരാം. അതായത് അച്ചായനെതിരെ ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഇട്ട് വന്നതിന്റെ കാരണം അച്ചായനാണ്. എല്ലാവർക്കും ഏകദേശം കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയാം തൊപ്പിയുടെ അച്ചായൻ. എനിക്കിവിടെ വേറെ പേരൊന്നും ആരുടെയും പേര് ആരുടെ പേരിലൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ഞാനത് അറിയാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനും താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഇങ്ങനെ പറയാൻ കാരണം പുള്ളിയുടെ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ബർത്ത്ഡേക്ക് പുള്ളി ഒരു സ്റ്റോറി ഇട്ടു. പുള്ളി സ്റ്റോറി ഇട്ടത് എന്റെയും പുള്ളിയുടെയും കൂടെ ഒരു ഫോട്ടോ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ പറയട്ടെ, പുള്ളിയായിട്ട് ഞാനിപ്പോ ഒരു കണ കോണ്ടാക്റ്റും ഇല്ല. പുള്ളിയായിട്ട് ഞാൻ പുള്ളിയുടെ അടുത്തും ഞാനില്ല. അത് ഫസ്റ്റ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പുള്ളി അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറെ സ്റ്റോറി ഇട്ട് എല്ലാവരെയും കാണിച്ചു വെച്ചു. പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ ഇല്ല.
നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും എന്നും പറഞ്ഞിട്ട് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർ ആരുടെ കൂടെ പോയാൽ എന്താ അച്ചായ? ഞാനതാ ചോദിക്കുന്നേ. ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയ ഇടുമ്പോ അച്ചായന്റെ വില തന്നെയാണ് പോകുന്നത്, അത് വേറെ കാര്യങ്ങൾ. എന്തായാലും അതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അത് ഒട്ടും എനിക്ക് അത്ര സുഖിച്ചിട്ടില്ല സത്യം പറയാലോ അച്ചായ. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, റിലേഷനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, ചിലപ്പോൾ നിങ്ങളെ തേച്ചിട്ട് പോയതായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷേ ഈ ഫോട്ടോസിനോടൊക്കെ വിടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. ഓക്കെ ചേച്ചി, ബാക്കിയും കൂടെ പറ കേക്കട്ടെ.
കുറച്ച് പ്രോബ്ലംസ് ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിയെ ഞാൻ ബ്ലോക്ക് എല്ലാം ചെയ്തു വെച്ചത്. പുള്ളി നല്ല നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങള്. പുള്ളി പുള്ളിയുടെ നല്ല ഇതായിരുന്നു. പുള്ളി ഒരു കുഴപ്പം ആ സമയത്തൊന്നും നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പുള്ളി എന്നാലും ഉണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞ് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഓക്കെ ആവുമായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളി പിന്നെ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തത്.
പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തപ്പോഴും പുള്ളി ആ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് പറഞ്ഞത് പുള്ളിയോട് ഓക്കെ ആവില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് നിന്ന ഒരാളെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യുമ്പോൾ അത് അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നോർമലി പുള്ളിയോടുള്ള ടോക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ റിലേഷനായിട്ട് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പുള്ളിയോട് ഞാൻ ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല, എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ ഏത് സിറ്റുവേഷനിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് എപ്പോഴും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്ത് ആവശ്യം വന്നെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങളെ അത് ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യും, എന്നെ കഴിയുന്ന എനിക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കി ഞാൻ.
ആ സമയത്ത് അച്ചായൻ പറഞ്ഞത് അമ്മയ്ക്ക് വയ്യ എന്നുള്ള രീതി പറഞ്ഞപ്പോൾ ഇവരെ നൈസായിട്ട് ഒഴിഞ്ഞു പോയെന്നുള്ള രീതിയിലൊക്കെയാ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. ആ എന്തായാലും പറ്റിയതൊക്കെ പറ്റി, ഇനിയിപ്പം നല്ലൊരു ജീവിതം മുന്നോട്ട് നിങ്ങൾ പോ. അച്ചായനെ കണ്ടുപിടി. അച്ചായൻ മധുരപ്രതികാരമായിട്ട് ഒരു സുന്ദരിക്കുട്ടിയെ വന്ന് കല്യാണമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കോൺട്രവേഴ്സിയൊക്കെ ഇനി എന്താണെന്ന് കണ്ടറിയാം. എനിക്ക് ഈ ഒരു സ്വഭാവം വെച്ച് അച്ചായനൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും ഒരു മെച്യൂരിറ്റി ഇല്ലാതെ സോഷ്യൽ മീഡിയ എടുത്ത് വലിച്ചെറിയുകയും ഇടുകയും ഒക്കെ അങ്ങ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. പ്രണയ നാളെ ഒന്നൊരു വിഷയം ഉണ്ടാവായിരിക്കും, അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് മറ്റാണെന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഈ ഇതുപോലുള്ള ഫോട്ടോസും കാര്യങ്ങളും ഇടുകയൊന്നും ചെയ്യരുത്. അതത്ര നല്ല കാര്യമല്ല. കാരണം നിങ്ങൾ അതുമല്ല അതിൻ്റെ അപ്പുറം ചെയ്യും ചില കാര്യത്തിലൊക്കെ. അതെനിക്ക് പല വിഷയത്തിലും എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അത് അച്ഛൻ അത് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം തൊപ്പി എന്ന് പറഞ്ഞ ഒരാൾ അറിയാമല്ലോ, നിങ്ങളെ ഈ ലെവലിൽ എത്തിച്ച തൊപ്പി തന്നെയാണ്. തൊപ്പിക്കും കൂടെ നാണക്കേട് ഉണ്ടാക്കി വെക്കരുത് ദയവ് ചെയ്തിട്ട്. അതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി. കാരണം അതങ്ങനാണ് അച്ചായൻ്റെ രീതി. കാരണം അച്ചായൻ ഒരുപാട് ഫാൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് അച്ചായൻ ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ. പക്ഷെ ചില കാര്യങ്ങൾ അച്ചായൻ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.